ഹലോ ഗൈസ്, എല്ലാവർക്കും mallu tripsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളുള്ളതെന്ന് വെച്ചാൽ ഷൊർണൂറാണ്. ഷൊർണൂർ ഒറ്റപ്പാലം റോഡിലാണ്, വാണിയംകുളത്താണുള്ളത്. അപ്പം ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ വാണിയംകുളത്തെ ഒരു കാലിച്ചന്തയിലെ കാഴ്ചകളിലേക്കാണ് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു കാലിച്ചന്തയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സമയം 6:20 ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ വന്നാൽ ഇവിടുത്തെ ഈ കാലിച്ചന്തയിൽ കാഴ്ച ഏകദേശം ഒരു ദിവസം തന്നെ കോടിയുള്ള കച്ചവടം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ അത് രാവിലെ തന്നെ vaniyamkulam chantha വളരെ സജീവമായിരിക്കുകയാണ്. അപ്പോൾ ഈ vaniyamkulam ചന്തയെപ്പറ്റി നിങ്ങൾ കേൾക്കാത്തതായിട്ടുള്ള ആൾക്കാരുണ്ടാവില്ല കേട്ടോ. കേരളത്തിലുള്ള ആൾക്കാർക്ക് മിക്കവാറും അറിയാം vaniyamkulam ചന്തയിൽ കാലിച്ചന്തയെ പറ്റി. പക്ഷേ നിങ്ങൾ ഈ vaniyamkulam chantha കേട്ടിട്ടുള്ളൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തീർച്ചയായും നിങ്ങൾ വന്ന് അവിടെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കാണേണ്ട ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ചന്തയാണ്. ഈ ചന്തയെപ്പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ദിവസം 1 കോടി രൂപേൻ്റെ മുകളിൽ കച്ചവടം നടക്കുന്ന ഒരു വലിയൊരു മാർക്കറ്റാണ് കേട്ടോ, കാലിച്ചന്തയാണ്. അപ്പോൾ നമ്മൾ തൊട്ട് സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരും ഇവിടെ എല്ലാം കച്ചവടം ചെയ്യുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ ഈ വരികയാണെങ്കിൽ രാവിലെ വരണം. വ്യാഴാഴ്ച മാത്രമാണ് ഈ ചന്ത പ്രവർത്തിക്കുന്നത് എനിക്ക് തോന്നുന്നു. വ്യാഴാഴ്ച മാത്രമേ ഉള്ളൂ. അത് വേറെ ദിവസങ്ങളുണ്ടോ എന്ന് എനിക്ക് വലിയ അറിവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു രാവിലെ തന്നെ നല്ലൊരു മഴ മൂടിയ കാലാവസ്ഥയാണ്. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ മഴ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ കാലികളൊക്കെ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ടുള്ള ഒരു കാഴ്ച. ഇവിടെ വന്ന് വില പേശുന്നതും ഇങ്ങനെ വില വിൽക്കുന്നതൊക്കെ കാണുന്നത് തന്നെ ഒരു വല്ലാത്തൊരു അനുഭവമായിരിക്കും, ജീവിതത്തിലൊരു അനുഭവമായിരിക്കും. വലിയൊരു മഴ വന്നു. മഴ വന്നതിന് ശേഷമുള്ള കാഴ്ച ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലികൾ ഇപ്പോൾ ഈ മഴയായതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് കച്ചവടത്തിൽ ബാധിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയി ഷൂട്ട് ചെയ്യാനൊന്നുമില്ല, അത്രയും ചെളി പിടിച്ച് കിടക്കുന്ന സ്ഥലമായി. മഴ പെയ്തിട്ടോ ആകെ ഇതായിട്ടുണ്ട്. വ്യാഴാഴ്ച മാത്രം തുറക്കുന്ന ഒരു ചായക്കടയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ.
എന്നാലും ഭയങ്കര മഴ നിന്ന് വളരെ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്നതിന് മുന്നുള്ള നമ്മൾ ഡ്രോൺ ഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോസായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാണിയംകുളത്തെ ചന്ത നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.